കുടുംബ സൗഹൃദ പ്രഖ്യാപനവുമായി യുകെയിലെ ജെറ്റ്2 എയർലൈൻ. 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് വിമാനയാത്രയിൽ സൗജന്യ സീറ്റ് പ്രഖ്യാപിച്ച് അധികൃതർ. ഇതോടെ 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ യാത്ര അനുവദിക്കുന്ന യുകെയിലെ ഏക എയർലൈൻ എന്ന പേരാണ് കമ്പനിക്ക് സ്വന്തമായത്. കഴിഞ്ഞ ഓഗസ്റ്റ് 22-നാണ് 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കായി ഇനി മുതൽ യാത്രയ്ക്ക് പണം നൽകേണ്ടതില്ലെന്ന് വിമാന കമ്പനി പ്രഖ്യാപിച്ചത്. യൂറോപ്പിലുടനീളവും കാനറീസ്, മെഡിറ്ററേനിയൻ സർവീസുകളിലുമാണ് 2 വയസ്സിൽ താഴെയുള്ള കുരുന്നുകൾക്ക് സൗജന്യ യാത്ര അനുവദിക്കുന്നത്. നിലവിൽ ജെറ്റുവിന്റെ അവധിക്കാല യാത്രാ പാക്കേജിൽ മാത്രമാണ് 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ വിമാനയാത്ര അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ഇനി മുതൽ അവധിക്കാല പാക്കേജിൽ മാത്രമല്ല, മറ്റ് യാത്രകളിലും യാത്ര സൗജന്യമായിരിക്കുമെന്ന പ്രഖ്യാപനം യുകെയിലെ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള കുടുംബങ്ങൾക്ക് യൂറോപ്പ് യാത്രകളിൽ ആശ്വാസമാകും. യുകെയിലെ മറ്റ് എയർലൈനുകൾ വെച്ച് ബ്രിട്ടീഷ് എയർവേസ് മുതിർന്നവരുടെ ടിക്കറ്റിൽ നിന്ന് നിശ്ചിത ശതമാനം തുക 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കായി ഈടാക്കുന്നുണ്ട്. ഈസിജെറ്റ്, റയാൻഎയർ എന്നിവ 25 പൗണ്ടാണ് ഈടാക്കുന്നത്. കുട്ടികൾക്കും നവജാത ശിശുക്കൾക്കും വേണ്ടിയുള്ള ഉപകരണങ്ങൾ കൊണ്ടുപോകുന്ന ഫീസ് ഇനത്തിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ഓഗസ്റ്റ് 15-ന് എട്ടോ അതിൽ താഴെയോ പ്രായമുള്ള കുട്ടികൾക്ക് ഇനി മുതൽ എമിറേറ്റ്സിന്റെ ഫസ്റ്റ് ക്ലാസിൽ പറക്കാൻ സ്കൈവാർഡ്സ് മൈൽ ഉപയോഗിച്ച് ബുക്ക് ചെയ്ത ടിക്കറ്റിൽ കഴിയില്ല. എയർലൈനിൽ നിന്നും സുപ്രധാനമായ അറിയിപ്പുകളൊന്നുമില്ലാതെ തന്നെ ഈ മാസം മുതലാണ് പുതിയ നയം നിലവിൽ വന്നതെന്ന് One Mile at a Time report ചെയ്യുന്നു. പ്രീമിയം ക്യാബിനുള്ളിലേക്ക് പ്രവേശനം നിയന്ത്രിക്കാനായി ഈ വർഷം എമിറേറ്റ്സ് എടുത്ത ഒരു കൂട്ടം നടപടികളിൽ ഏറ്റവും അവസാനത്തേതാണിത്. ഈ വർഷമാദ്യം first class redemption platinum, gold അല്ലെങ്കിൽ സിൽവർ സ്റ്റാറ്റസുള്ള സ്കൈവാർഡ് അംഗങ്ങൾക്ക് മാത്രമായി എമിറേറ്റ്സ് പരിമിതപ്പെടുത്തിയിരുന്നു. ഇതോടെ ഇടയ്ക്കൊക്കെ മാത്രം യാത്ര ചെയ്യുന്നവർക്ക് ആഡംബരപൂർണ്ണമായ യാത്രാനുഭവത്തിന് ടിക്കറ്റ് തുക പൂർണ്ണമായും നൽകേണ്ടതായി വരുന്നു. മധ്യത്തിലെ സീറ്റ് ഒഴിവാക്കിക്കൊണ്ട് ബിസിനസ് ക്ലാസിലെ ക്രമീകരണത്തിൽ മാറ്റം വരുത്തിയതിനു ശേഷമായിരുന്നു ഇത്. അതുകൂടാതെ പുതിയ ബോയിങ് 777-ൽ ഫ്ലോറിൽ നിന്നും സീലിംഗ് വരെയുള്ള പ്രൈവസി ഡോറുകളും എമിറേറ്റ്സ് വാഗ്ദാനം നൽകുന്നുണ്ട്. സെന്റർ സ്യൂട്ടുകൾക്ക് വെർച്വൽ വിൻഡോകളും ഒപ്പം യാത്രാനുഭവം മാറ്റിമറിക്കുന്ന സീറോ ഗ്രാവിറ്റി സീറ്റുകളും ഉണ്ടാകുമെന്ന് വെബ്സൈറ്റ് പറയുന്നു. ശാന്തമായ യാത്ര ആഗ്രഹിക്കുന്ന യാത്രക്കാർ കുട്ടികളെ ഫസ്റ്റ് ക്ലാസ് ക്യാബിനിൽ നിന്നും ഒഴിവാക്കിയ നടപടിയെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അതേസമയം സ്ഥിരമായി എമിറേറ്റ്സിന്റെ ബിസിനസ് ക്ലാസിലും ഫസ്റ്റ് ക്ലാസിലും യാത്ര ചെയ്യുന്ന കുടുംബങ്ങളിൽ നിന്ന് തിരിച്ചടിയും നേരിടുന്നുണ്ട്. നിയമത്തിലെ മാറ്റങ്ങൾ വിവരിക്കുന്ന ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റിനു താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. കുട്ടികളെ ഫസ്റ്റ് ക്ലാസിൽ അനുവദിച്ചില്ലെങ്കിൽ എമിറേറ്റ്സിന്റെ സേവനം വേണ്ടെന്ന് പറയുന്നവരുമുണ്ട്.